Wild love. രചന ജാസ്മിൻ. അവതരണം Salimkarulai. രുദ്രൻ നിശുവിനെയും കൊണ്ട് ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയതും ഡോറ് ലോക്കാക്കി അവളെ ഡോറിനോട് ചേർത്ത് നിർത്തി. രുദ്രൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഒരിളം പുഞ്ചിരിയോട് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുവാണ് അവൾ. രുദ്രൻ അവന്റെ രണ്ട് കൈകളും അവളുടെ ചെവിയിലും കവളിലുമായി വെച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. I love you ഇച്ചാ. ഇഷു പതിയെ കാറ്റ് പോലെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പറയുമ്പോൾ അവന്റെ കണ്ണുകളൊന്ന് തുറിച്ചു. ശേഷം അതിൽ പ്രണയം നിറഞ്ഞു, തിങ്ങി നിറഞ്ഞു. അവളിൽ നിന്നും ഇങ്ങനൊരു വാക്ക് കേൾക്കുമെന്ന് അടുത്തൊന്നും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തിന്, അവൾ പോലും അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചു കാണില്ല. രുദ്രനൊന്നും മിണ്ടിയില്ല. അവളെ നോക്കി നിന്നു. ഈശോ ഒരു നാണത്തോടെ അവനെ നെഞ്ചിലേക്ക് ചാരി. ഒരു നിമിഷം എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ അറിയാതെ വന്ന വാക്കാണത്. വലിയ അർത്ഥങ്ങളുള്ളൊരു വാക്ക്. വാക്കല്ല, കേൾക്കുന്ന ആൾക്ക് അവരുടെ സന്തോഷം, ജീവിതം, അതൊക്കെയാണത്. വാക്കുകളിൽ പറഞ്ഞു നീട്ടാൻ കഴിയാതെ, പ്രകടിപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്. പക്ഷേ അവനെ നോട്ടം കണ്ടപ്പോൾ അവൾക്ക് എന്തോ ഒരു ചളിപ്പ്. മറുപടിയൊന്നും പറയാതെ നെഞ്ചിൽ പൂഴ്ത്തി അവളുടെ മുഖം പിടിച്ചുയർത്തിയവൻ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവളുടെ ചുണ്ടുകളിലേക്ക് ചേക്കേറുമ്പോൾ അവൻ്റെ മറുപടിയാണ് ആ ചുംബനം എന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അല്പം ഉയർത്തി പിടിച്ചുകൊണ്ട് ഡോറിനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ ചുണ്ടുകളെ ചുംബിച്ചുകൊണ്ടിരുന്നു. യിശുവിൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. അടഞ്ഞ കണ്ണുകൾ അവൻ്റെ ഇടുപ്പിൽ മുറുകിയ കൈകളുടെ വേദനയിൽ അവൾ വലിച്ചു തുറന്നു. തുറന്നതും കണ്ടത് അവൻ്റെ തീവ്രതയേറിയ നോട്ടമാണ്. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ ചുണ്ടിൽ നിന്നും പിടിവിടാതെ അവളെ എടുത്തി ഉയർത്തിക്കൊണ്ട് അവൻ ബെഡിൻ്റെ അടുത്തേക്ക് നടന്നു. അവളുടെ ചുണ്ടിനെ നുണഞ്ഞുകൊണ്ട് തന്നെ അവളെയും പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടത്തി. അവളുടെ മുകളിൽ കിടന്നുകൊണ്ട് പതിയെ അവളുടെ ചുണ്ടുകളിൽ നിന്നവൻ പിന്മാറിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ നടന്നു മാറിയതും അവളെ നാഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. അത്രത്തോളം ശ്വാസം മുട്ടിയായിരുന്നു അവൾ നിന്നിരുന്നത്. രുദ്രൻ ചിരിച്ചു. അവളുടെ മുഖത്തിൽ നിന്ന് നോട്ടം മാറ്റിക്കൊണ്ട് അവൻ അവളുടെ ദേഹത്തിൽ നിന്ന് ഇറങ്ങിക്കിടന്നു. അവളുടെ അടുത്ത് നിന്ന് താഴേക്ക് ഇറങ്ങിക്കിടന്നു. അവളുടെ വയറിനോട് ചേർന്നു. ടോപ്പ് പൊക്കിക്കൊണ്ട് അവളുടെ വയറിലൂടെ അവൻ സൂക്ഷിച്ചു നോക്കി. വയറിൻ്റെ ഇടത്തേ ഭാഗം നന്നായി ചുവന്ന നീല നിറത്തിലായിട്ടുണ്ട്. അങ്ങനെ ഒരു നിറം വരണമെങ്കിൽ എത്രത്തോളം പിടിച്ചമർത്തി കാണുമെന്ന് ചിന്തിച്ച അവൻ്റെ ഞരമ്പുകൾ പൊങ്ങി. കൈവിരലുകൾ കൊണ്ട് അതിൽ നിന്ന് തലോടുമ്പോൾ അവൻ്റെ കണ്ണുകൾ കലങ്ങി. മുഖം അവിടുന്ന് ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഉയരാൻ തുടങ്ങിയതും അവൻ്റെ നെറ്റിയിൽ പിടിച്ചവൾ തടഞ്ഞു. സംശയത്തോടെ നോക്കുന്നവൻ്റെ നെറ്റിക്ക് മുകളിലൂടെ തലയിൽ പിടിച്ചമർത്തി അവൻ്റെ മുഖം അവളുടെ വയറിലായി അമർത്തി ചേർത്തവൾ. അവൾ പറയാതെ പറഞ്ഞത് എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് കുറച്ചു നേരം അങ്ങനെ കിടന്നു. ശേഷം അവിടെയൊന്ന് അമർത്തി ചുംബിച്ച് അവളിൽ നിന്നും അകന്നു മാറി അവൾക്ക് അപ്പുറത്തേക്ക് കിടന്നു. അവളുടെ വയറിനോട് മുഖം ചേർത്ത് വെച്ച് അമർത്തി ചുറ്റി പിടിച്ചു. ഒന്നും മിണ്ടാൻ അവളിൽ കുസൃതി കാണിക്കാനും അവനക്ക് ആവുന്നില്ല. എന്തോ മനസ്സിൽ വല്ലാത്ത വേദന. അവളെ ഒപ്പം കൊണ്ട് പോയില്ലെന്നുള്ളിൽ നിന്ന് ആരോ അവനെ കുറ്റപ്പെടുത്തുന്നത് പോലെ. ഇച്ചാ. അവൻ്റെ മൗനത്തിലെ സങ്കടം മനസ്സിലായത് കൊണ്ടാവും അവൾ അവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് പതിയൊന്ന് വിളിച്ചത്. ആ വിളി അവൻ്റെ കാതിൽ പതിഞ്ഞതും അവളുടെ മാറിൽ കിടന്നുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു.
പേടിയാവുന്നു ഇഷ, അതാലോചിക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ റോണി വന്നില്ലായിരുന്നേ. അവൻ ഈ കാര്യം പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്ക് പോലും അറിയില്ല. അവളുടെ മാറിൽ കിടന്ന് അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ശബ്ദം വിടറിക്കൊണ്ട് പറയുന്നവനെ കണ്ണെടുക്കാതെ നോക്കി കിടന്നവൾ. അവൻ്റെ ഇടർച്ചയോടെയുള്ള വാക്കുകൾ വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ട്. നേരത്തെ കണ്ട രുദ്രനിൽ നിന്നും തികച്ചും വ്യത്യസ്തനായ രുദ്രൻ, അവളുടെ മാത്രം ഇച്ഛയുടെ ഭാവം. അവൻ പറയുമ്പോൾ ആ ഓർമ്മകളിൽ അവൾക്ക് പേടി തോന്നിയില്ല. അവൻ്റെ സങ്കടം, അവൻ്റെ വേവലാതി, അവൻ്റെ കരുതൽ, അതിന് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ അന്നേരം സ്ഥാനമുണ്ടായിരുന്നത്. പോട്ടെ, ഒന്നും സംഭവിച്ചില്ലല്ലോ. സംഭവിച്ചിരുന്നേ കൊന്നേരം ഞാൻ എല്ലാത്തിനെയും. ഈശു പറഞ്ഞു തീരുന്ന മുമ്പ് അവിടെ അവൻ്റെ ശബ്ദമുയർന്നു. അവളൊന്നും മിണ്ടിയില്ല. അങ്ങനെ കിടന്നു അവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട്. കരയാണോ? അവൻ്റെ അനക്കമൊന്നുമില്ലെന്ന് കണ്ട് അവൻ്റെ മുഖം പിടിച്ചുയർത്തി ചോദിക്കുമ്പോൾ അവൻ മുഖം ഉയർത്താതെ തന്നെ അവിടെ കിടന്നു. അവളെ മുറുകെ പുണർന്നുകൊണ്ട്, അയ്യേ ചേക്കത്താ ശരിക്കും കരയാണോ? അവളുടെ കുറുമ്പ് നിറഞ്ഞ സംസാരം ആദ്യമായി കേൾക്കുന്നത് കൊണ്ടാകും അത്ഭുതത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കിയത്. എന്നാൽ അവളുടെ നോട്ടം അത്ഭുതത്തോടെ നോക്കുന്ന അവൻ്റെ കലങ്ങിയ കണ്ണുകളിലായിരുന്നു. ഇച്ച. അവൻ്റെ കലങ്ങിയ കണ്ണുകളിൽ ചുംബിച്ചുകൊണ്ടിടന്നു മാറുമ്പോൾ പതിയെ അവളൊന്ന് വിളിച്ചു. അപ്പോഴും അവൻ്റെ അത്ഭുതത്തോടെയുള്ള നോട്ടം മാറിയിട്ടുണ്ടായിരുന്നില്ല. എന്താ ഇങ്ങനെ നോക്കണത്? അവൻ്റെ രണ്ട് കണ്ണുകളും പൊത്തിപ്പിടിച്ചുകൊണ്ടാണ് അവളത് ചോദിച്ചത്. അവൻ്റെ ആ നോട്ടം കാണുമ്പോൾ അവൾക്ക് എന്തോ പോലെ. അവൻ അവളുടെ കൈകൾ മാറ്റി. നിന്റെ ഈ സംസാരം കുറുമ്പും കുസൃതിയൊക്കെ എനിക്ക് പുതിയതാ. അവൻ്റെ മനസ്സിലുള്ളത് അങ്ങനെ തന്നെ അവൻ പറഞ്ഞു. അവളൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. അതെല്ലാവരിലും ഉള്ളതല്ലേ ഇച്ചാ? നമ്മുടെ എന്ന് തോന്നുന്നവരോട് മാത്രം കാണിക്കുന്ന കുസൃതിയും കുറുമ്പൊക്കെ എന്തൊക്കെ ചെയ്താലും പറഞ്ഞാലും നമ്മളെയൊന്നും ചെയ്യില്ലെന്നും ഒന്നും പറയില്ലെന്നും ഉറപ്പുള്ളവരോട് എല്ലാ പെൺകുട്ടികളും കാണിക്കുന്ന സ്വാതന്ത്ര്യം എന്നിലും ഉണ്ട് ഇച്ചാ. അതൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി. അവളുടെ അവസാനത്തെ വാക്കുകളിൽ വല്ലാത്ത സങ്കടമുണ്ടായിരുന്നു. ഇതുവരെ കുറുമ്പും കുസൃതിയും കാണിക്കാൻ അവൾക്ക് ആരും ഉണ്ടായിരുന്നില്ലെന്ന സങ്കടം ആ വാക്കുകളിൽ. നിനക്ക് ഞാനില്ലേ, ഇനിയെല്ലാം എന്നോടായിക്കോ. നിന്റെ വാശിയും കുറുമ്പും കുസൃതിയും അങ്ങനെ എല്ലാം എന്നോടായിക്കോ. എന്നെ നീ കൊന്നാലും ഞാൻ നിന്നെ വിട്ടുപോവില്ല. ആ ഒരു ഉറപ്പ് ഞാൻ തരാം, പോരെ? അവളെ മുറുകെ പുണർന്നുകൊണ്ട് പറയുമ്പോൾ ഒന്നും മിണ്ടിയില്ല അവൾ. അവൻ്റെ നെഞ്ചിൽ പതിയെ ഒന്ന് ചുണ്ടമർത്തി. ഇഷാ, നമുക്ക് പോണ്ടേ? അവൻ ചോദിച്ചതും അവൻ്റെ മുഖത്തേക്ക് നോക്കി നിറഞ്ഞു പുഞ്ചിരിച്ചു. എന്നാ എണീക്ക്, ഇങ്ങനെ കിടന്ന് അവിടെയും ഇവിടെയും പിടിച്ച് ഉമ്മ വെച്ചാലേ ഞാൻ പിന്നെ ഈ കിടത്ത രസിച്ചങ്ങ് കിടന്നു പോകും. രുദ്രൻ അവളുടെ ചുണ്ടിൽ തഴുകിക്കൊണ്ട് പറയുമ്പോൾ ഇശു ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റു. അവർ രണ്ടുപേരും ഫ്രഷായി ഇറങ്ങുമ്പോൾ കണ്ണനും റോണിയും റോണിയും ഒക്കെ റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. രുദ്രൻ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് തന്നെ ഹാളിലേക്ക് നോക്കി. എല്ലാവരും അവരുടെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. രുദ്രനെയും ഇശുവിനെയും കണ്ടതും പോകാൻ റെഡിയായി നിന്ന പിള്ളേരെണീറ്റു. പോകാം കണ്ണൻ സന്തോഷത്തോടെ പറയുമ്പോൾ കണ്ടു നിന്നവർക്ക് വല്ലാത്ത വേദന തോന്നി. പണ്ട് ഇതുപോലെ കുറച്ച് ദിവസം നിൽക്കാൻ വന്ന് പോവണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞിരുന്നവരാണ്. എന്നാൽ ഇന്ന് ആരുടെ മുഖത്തും പോകുന്നതിൽ സങ്കടമില്ല. അത് തന്നെ ശ്രദ്ധിച്ചു നിന്ന മുത്തശ്ശിയുടെ മുഖം താണു. മുത്തശ്ശ, യേശുവിനെ ചേർത്ത് പിടിച്ച് രുദ്രൻ വിളിക്കുമ്പോൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അദ്ദേഹം ഒന്ന് ചിരിച്ചു. പോട്ടെ, പോയിട്ട് വരാം, അങ്ങനെ പറ. മുത്തശ്ശൻ അവൻ്റെ വാക്കിനെ തിരുത്തുമ്പോൾ അവനൊന്ന് ചിരിച്ചു. ഇനി ഇങ്ങോട്ടൊരു വരവുണ്ടെങ്കിലല്ലേ മുത്തശ്ശ അങ്ങനെ പറയേണ്ടുള്ളൂ. ഞാൻ ഈ തറവാട്ടിലേക്കില്ല. കഴിഞ്ഞതൊന്നും അത്ര വേഗത്തിൽ മറക്കാൻ എനിക്കാവില്ല. ഇവിടുന്ന് പടിയിറങ്ങുമ്പോൾ ഈ വീടുമായുള്ള എല്ലാ ബന്ധങ്ങളും ഞാനിവിടെ ഉപേക്ഷിക്കും. രുദ്രൻ പറയുമ്പോൾ ഒന്നും മിണ്ടാത്ത തലതാഴ്ത്തി നിന്നു അദ്ദേഹം. മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞു. രുദ്ര. മുത്തശ്ശൻ്റെ അടുത്ത് നിന്ന് അവൻ്റെ കൈകൾ പിടിക്കാൻ മുന്നോട്ട് മുത്തശ്ശി വന്നതും അവൻ പിന്നിലേക്ക് നീങ്ങി നിന്നു. അതോടെ കണ്ടതും മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ക്ഷമിക്കടാ, ഇനി ഞാനങ്ങനെ ഒന്നും പറയില്ല. പറ്റിപ്പോയി. നിനക്ക് എന്നോടുള്ള ദേഷ്യം തല്ലി തീർക്കണോ? ഞാൻ കൊണ്ടോളാം. അങ്ങനെ അറുത്ത് മുറിച്ചൊരു ബന്ധമല്ലെന്ന് പറയല്ലേടാ. മുത്തശ്ശി കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. നിങ്ങളെ തല്ലിയാലോ കൊന്നാലോ എൻ്റെ ഉള്ളിലെ പകയോ ദേഷ്യമോ കുറയില്ല. കാരണം അത്ര കൊണ്ട് നിങ്ങൾ പറഞ്ഞ ഓരോ വാക്കും അതൊന്നും ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. രുദ്ര, മതി, ഇറങ്ങിക്കോ, ഇനി നിന്നാ വൈകും. ആ സംഭാഷണം തുടർന്നാൽ അന്നത്തെ പോലെ എല്ലാം ഒന്നിൽ ചെന്ന് നിൽക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ മോഹൻ ഇടപെട്ടു. രുദ്രൻ യേശുവിൻ്റെ കൈവിട്ട് പുറത്തേക്ക് പോയി. മുത്തശ്ശ, പോയിട്ട് വരാം. ഈശോ ഒരു ചിരിയോടെ പറയുമ്പോൾ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു അദ്ദേഹം. കഴിഞ്ഞതൊന്നും മനസ്സിൽ വെക്കരുത്, എല്ലാം മറക്കണം. അവൻ പറഞ്ഞാ പറഞ്ഞതാ, അതുകൊണ്ട് തിരുത്തില്ല. മോള് വരണം, ഞാൻ ഞങ്ങളെ കാണാൻ. എല്ലാത്തിനും ക്ഷമ. കൈകൾ കൂപ്പി എന്താണ് അവളോട് പറയേണ്ടതെന്ന് അറിയാതെ വാക്കുകൾ കൂട്ടിപ്പെറുക്കുന്ന മനുഷ്യന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് അവളത് താഴ്ത്തി. ശേഷം അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. അങ്ങനെയൊന്നും പറയില്ല മുത്തശ്ശ, ഞാൻ എൻ്റെ വല്യച്ഛൻ്റെ സ്ഥാനത്താ മുത്തശ്ശനെ കണ്ടിട്ടുള്ളൂ. ഇനിയും അങ്ങനെ കാണൂ. ആ എന്നോട് ഇങ്ങനെ ക്ഷമയൊന്നും പറയില്ല മുത്തശ്ശ, എനിക്ക് സങ്കടാവും. എന്തോ അദ്ദേഹത്തിൻ്റെ താഴ്മയോടുള്ള സംസാരം അവളിൽ വല്ലാത്ത സങ്കടമുണ്ടാക്കി. അദ്ദേഹത്തിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവളുടെ തലയിൽ തഴുകി അദ്ദേഹം. മോളെ. മുത്തശ്ശിയുടെ വേദനയോടുള്ള വിളി കേട്ടതും അവൾ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ നിന്ന് മാറി മുത്തശ്ശിയെ നോക്കി. എനിക്കൊരു ദേഷ്യമല്ല മുത്തശ്ശി, കഴിഞ്ഞതൊന്നും ഞാൻ ഒരിക്കൽ പോലും ഇഷ്ടപ്പെടുന്നില്ല. അതൊക്കെ അന്നേ മറന്നു. ഞാൻ മുത്തശ്ശിയോട് പലതും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സങ്കടം കൊണ്ടാ, അല്ലാതെ മുത്തശ്ശിയോടുള്ള ദേഷ്യം കൊണ്ടല്ല. എൻ്റെ പേരിൻ്റെ ഒപ്പം രുദ്രനാഥ് എന്ന പേരല്ലാതെ വേറൊരു പേര് പറയണമെന്ന് എനിക്ക് സഹിച്ചില്ല, അതാ ഞാൻ. യേശു സങ്കടത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ മുത്തശ്ശി അവളുടെ കവളിൽ തലോടി ചേർത്ത് നിർത്തി നെറ്റിയിലൊന്ന് ചുംബിച്ചു. എൻ്റെ ഭാഗത്താ മുഴുവൻ തെറ്റും, മോൾ എന്നോട് ക്ഷമിക്കണം. മുത്തശ്ശി സങ്കടത്തോടെ പറയുമ്പോൾ അവരെ ഒന്ന് കെട്ടിപ്പിടിച്ചു അവൾ. അതിലുണ്ടായിരുന്നു അവർക്കുള്ള ഉത്തരം.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനി നിന്ന വൈകും. ഭക്ഷണം കഴിച്ചിട്ട് അവിടെ എത്തുമ്പോൾ വൈകും. കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റാനിട്ടല്ലേ? മോഹൻ ധൃതി കൂട്ടുമ്പോൾ ഇത്തിരി കടുപ്പിച്ച് പറഞ്ഞു മുത്തശ്ശി. ഒന്നും മിണ്ടിയില്ല, ഇനി വിശദീകരണത്തിന് വയ്യാത്തത് കൊണ്ട്. ഈ സമയം കൊണ്ട് ഒത്തിരി പറഞ്ഞതാ, ഇനിയും പറയാൻ വയ്യാന്ന് കണക്കെ മോഹൻ നിന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയവർ അംബികയെയും പല്ലവിയെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഈശു യാത്ര പറഞ്ഞു. ആ വീട്ടിൽ അവരോട് മാത്രമായിരുന്നു വല്ലാത്തൊരു ആത്മബന്ധം തോന്നിയിരുന്നത്. എല്ലാവരും കാറിൽ കയറി. മോഹനും ദേവിയും വേറെ കാറിലും പിള്ളേരെല്ലാം ഒന്നിലുമായിരുന്നു. രുദ്രന്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് യിശുവിനെ തേടിക്കൊണ്ടിരുന്നു. എവിടെ അവളുടെ നോട്ടവും സംസാരമൊക്കെ കണ്ണനോടാണ്. റോണി ഡ്രൈവിംഗ് സീറ്റിലും റോണി അപ്പുറത്തുമാണ്. കണ്ണനും യിശുവും രുദ്രനും ബാക്കിലാണ്. യിശു നടുവിലായാണ് ഇരിക്കുന്നത്. കണ്ണന്റെ ഫോണിൽ നോക്കി കാര്യമായി എന്തോ പറഞ്ഞ് ചിരിക്കുവാണ് രണ്ടും കൂടെ. രുദ്രൻ കയ്യിലെ ഫോണിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ണുകൾ അവളെ പോയി തേടിക്കൊണ്ടിരുന്നു. അവന്റെ ഫോണിലെ കാര്യം കണ്ടതും അവനത് പോക്കറ്റിലേക്ക് ഇട്ടു. അടുത്തിരിക്കുന്നവളെ നോക്കി. എവിടെ കണ്ണനോട് ചേർന്നിരുന്ന് എന്തൊക്കെയോ പറയുവാണ്. അവളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് രുദ്രൻ സീറ്റിലേക്ക് ചാരിയെന്ന് കണ്ണടച്ചു. കുറച്ച് കണ്ടതും നെഞ്ചിലൊരു ഭാരം തോന്നിയതും അവന്റെ ചുണ്ടുകൾ വിടർന്നു. ഇഷ, ഉം, കഴിഞ്ഞോ? അവൻ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ചോദിക്കുമ്പോൾ അവൾ മുഖമുയർത്തി അവനെ നോക്കി. നിങ്ങളുടെ ലോകാന്തര ചർച്ചകൾ കഴിഞ്ഞോന്ന് കണ്ണുകൾ തുറന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. രുദ്രൻ കണ്ണനെ നോക്കുമ്പോൾ അവൻ ഫോണിൽ തോണ്ടിയിരിക്കുവാണ്. രുദ്രൻ യിശുവിനെ അവനെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർത്തിരുത്തി. ഇഷ, നിന്നെ കാണാൻ കുറച്ച് ആൾക്കാർ മാൻഷനിൽ വരും. കുറച്ചു നേരത്തെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതിപ്പാര എന്നെ കാണാൻ എന്ന ഭാവമായിരുന്നു അവളുടെ മുഖത്ത്. രുദ്രൻ അവളുടെ ആ ചോദ്യം മനസ്സിലായെങ്കിലും കൂടി ഒന്നും മിണ്ടാതിരുന്നു. ആരാവും എന്ന് തന്നെയായിരുന്നു അവളുടെ മനസ്സിൽ. പക്ഷെ ചോദിച്ചില്ല, അവനായി പറഞ്ഞതുമില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് മാൻഷനിലേക്ക് വരുമ്പോൾ നിറചിരിയുമായി നിലവിളക്കും പിടിച്ച് നിൽക്കുന്ന ദേവികയെ കണ്ടപ്പോൾ ഈശോ ഒന്ന് ചിരിച്ചു. ആ ചിരിയിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ഉച്ചക്ക് അവർക്കൊപ്പം ഭക്ഷണം കഴിച്ച ശേഷം മോഹനും ദേവിയും ഷോപ്പിംഗും നിൽക്കാതെ വേഗത്തിൽ മാൻഷനിലേക്ക് പോയിരുന്നു. അതിന് പിന്നിലുള്ള കാരണം ഇതാണെന്ന് മനസ്സിലായി ശിവന്. ദേവിയുടെ കയ്യിൽ നിന്ന് നിലവിളക്ക് വാങ്ങി മാൻഷനിലേക്ക് വലതുകാല് വെച്ച് കയറുമ്പോൾ നിറചിരിയായിരുന്നു അവളുടെ മുഖത്തും മനസ്സിലും. അവളോട് ചേർന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടക്കുന്ന രുദ്രനിലും ചിരിയായിരുന്നു, മനസ്സ് നിറഞ്ഞ ചിരി. ഇവിടുന്ന് പോകുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അവളിൽ ഇങ്ങനൊരു മാറ്റം. പക്ഷെ അവളുടെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ തന്നെ എല്ലാവരുടെയും മുഖവും വിടർന്നിരുന്നു. ഈശോ ഒത്തിരി മാറി, രുദ്രൻ അവൾ ഒത്തിരി മാറ്റിയെന്ന് അവർക്കെല്ലാം ആ നിമിഷം മനസ്സിലായിരുന്നു. വലത് കാല് വെച്ച് രുദ്രനോടൊപ്പം അകത്തേക്ക് കയറി പൂജാമുറിയിൽ നിലവിളക്ക് വെച്ച ശേഷം രുദ്രനെ നെഞ്ചിലേക്ക് അവൾ ചാരി നിന്നു. ഒരിക്കലും ഈ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റില്ലെന്ന് പോലെ എന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. രുദ്രനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. എല്ലാവരുടെ മുഖത്തും വലിയ സന്തോഷമാണ്. മാൻഷനിൽ തിരിച്ചെത്തിയത് തന്നെയാണ് അവളുടെ സന്തോഷത്തിന്റെ പിന്നിലെ കാരണം.
എന്നാ ഇനി എല്ലാവരും പോയി ഫ്രഷായി വാ. അതെ, വേഗം വായോ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഓഫീസിലെ കണക്കൊക്കെ നോക്കാം. ഇത്ര ദിവസം മാറി നിന്നതല്ലേ. ദേവിക്ക് പിന്നാലെ മോഹൻ പറയുമ്പോൾ രുദ്രനൊന്നും മിണ്ടാതെ ശിവനെയും കൊണ്ട് മുകളിലേക്ക് കയറി. ഒന്നും പറഞ്ഞില്ലെങ്കിലും അവൻ വരുമെന്നറിയാവുന്നത് കൊണ്ട് മോഹനൊന്നും പറഞ്ഞില്ല. ബാക്കിയുള്ള മൂന്നങ്ങളെയും നോക്കിയപ്പോൾ മോഹനെ കല്ലിച്ച് നോക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ദിവസമെങ്കിലും റെസ്റ്റ് തന്നൂടച്ചാ, നാളെ നോക്കിയാ പോരെ? കണ്ണൻ്റെ ആ ദയനീയമായ ചോദ്യത്തിൽ എല്ലാവരും അവനെ ഇരുത്തി നോക്കി. ഒന്നും ചെയ്യാൻ കൂടാതെ ഫോണിൽ തോണ്ടിയിരിക്കുന്നവനെന്തിനാ ഇതൊക്കെ പറയുന്നെന്നായിരുന്നു ആ നോട്ടത്തിൽ. അത് കണ്ടതും അവനൊന്ന് ഇളിച്ചു. ആദ്യപ്പോ നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരുന്നാ പിന്നെ എൻ്റെ ഉറക്കം പോകില്ലേ, ഞാൻ ഇവിടെ വന്നിരിക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞതാ. കണ്ണനൊരു പറയുമ്പോൾ എല്ലാവരും അവനെ തുറച്ചു നോക്കിക്കൊണ്ട് അവളുടെ റൂമിലേക്ക് നടന്നു. ഡോറ് തുറന്ന് ശിവനെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറുമ്പോൾ രുദ്രന്റെ മുഖത്ത് വലിയ സന്തോഷമായിരുന്നു, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം. ഡോറടച്ച ശേഷം നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്നവളെ അവൻ ഇറുകെ ഇറുകെ പുണർന്നു. ഇഷ, അവൻ ആർദ്രമായി വിളിക്കുമ്പോൾ അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ഓക്കെയാണോ? അവളുടെ കവളിലൂടെ തഴുകിക്കൊണ്ട് പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണു ചിമ്മി. എന്നാ അന്ന് തറവാട്ടി വെച്ച് നടക്കാതെ പോയ ശാന്തി മുഹൂർത്തം നടത്തിയാലോ നമുക്ക്? അവളുടെ ചുണ്ടിന് വിരലുകൾ കൊണ്ട് തഴുകി പറയുമ്പോൾ അവളുടെ കണ്ണൊന്ന് തുറിച്ചു, ശരീരം ഒന്ന് വിറച്ചു. അവനിൽ നിന്നും പിന്നിലേക്ക് മാറാനായി തുനിഞ്ഞതും അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളോട് ചേർത്ത് നിർത്തി. പറ, നടത്തട്ടെ ഞാൻ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിക്കുമ്പോൾ യാന്ത്രികമായി വേണ്ടെന്ന് തലയാട്ടിയവൾ. എന്നാ പോയി ഫ്രഷ് ആയിക്കോ. അവൻ അവളുടെ പിടിവിട്ടുകൊണ്ട് പറഞ്ഞതും ഈശോനെ നെഞ്ചിൽ നിന്ന് മടന്നു മാറി ബാത്റൂമിലേക്ക് കയറി. അവൾ പോകുന്നത് നോക്കി നിന്ന ശേഷം രുദ്രൻ തലയൊന്ന് കുടഞ്ഞു. ഈശ്വര, കൺട്രോളൊക്കെ കുറഞ്ഞു വരുവാണല്ലോ, അവൻ ആരോടൊന്നില്ലാതെ പറഞ്ഞു. അപ്പോഴും ചുണ്ടിലൊരു മനോഹരമായ ചിരിയുണ്ടായിരുന്നു. ബാത്റൂമിൽ കയറി ഡോറടച്ച ശേഷം ഡോറിൽ ചാരി നിന്ന് യേശു എത്രയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും അത് കേൾക്കുമ്പോൾ എന്തോ ഒരു അകൽച്ച. മനസ്സുകൊണ്ട് അടുത്ത പോലെ ശരീരം കൊണ്ട് അടുക്കാൻ അവൾക്കെന്തോ പോലെ. ചിന്തകളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഫ്രഷായി ഇറങ്ങി. ഡ്രസ്സിംഗ് റൂമിൽ കയറി ഷെൽഫ് തുറന്നു. അവൾക്ക് വേണ്ടി രുദ്രൻ വാങ്ങി വെച്ച ഡ്രസ്സിലൂടെ അവളുടെ കണ്ണുകൾ പോയി. പല നിറത്തിലുള്ള പല ഭംഗിയിലുള്ള സാരികൾ. ഈശോ ഒരു ചിരിയോട് അതിലൂടെ വിരലുകൾ ഓടിച്ചു. കണ്ണുകൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. ഒന്ന് രണ്ട് ചുരിദാർ ഒഴിച്ച് ബാക്കിയൊക്കെ ടോപ്പ് ജീൻസും മോഡൽ ഡ്രസ്സുമാണ്. ഷോർട്ടും ഇന്നറും ക്രോപ്പ് ടോപ്പും ടീഷർട്ടും അങ്ങനെ ഇങ്ങനെ കുറേ വസ്ത്രങ്ങൾ. അതിൽ നിന്നെല്ലാം കണ്ണുകൾ മാറ്റി നൈറ്റ് ഡ്രസ്സിലേക്ക് പോയി. പല നിറത്തിലുള്ള നൈറ്റി. അതിലേക്ക് നോക്കുന്തോറും അവളുടെ ശരീരം വിറച്ചു. ഉള്ളിലുള്ളതെല്ലാം പുറത്തേക്ക് കാണുന്ന മനോഹരമായ നൈറ്റിയായിരുന്നു എല്ലാം. അതിൽ നിന്നൊക്കെ കണ്ണുകൾ മാറ്റി ഒരു പാലാസ എടുത്തിട്ട് ഇറങ്ങി. ഈശു ഇറങ്ങുമ്പോൾ രുദ്രൻ കാര്യമായ എന്തോ ഫോണിൽ ചെയ്യുമായിരുന്നു. ഈശുവിനെ കണ്ടതും അവൻ മുഖമുയർത്തി ഒന്ന് നോക്കി. അവൾ അവനെയും. ഞാൻ ഫ്രഷ് ആകുന്നവരെ കിടന്നു, ഒരുമിച്ച് താഴേക്ക് പോവാം. രുദ്രൻ പറയുമ്പോൾ അവളൊന്ന് തലയാട്ടി. ഒന്നും മിണ്ടിയില്ല. ബെഡിൽ പോയിരുന്നു. അതേ, നേരത്തെ ഞാൻ ചോദിച്ചത് ഇനി ആലോചിക്കണ്ടോ. എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നിനക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ ആ നിമിഷം ഞാനത് വിട്ടു. കേട്ടല്ലോ.
ബെഡിലിരിക്കുന്ന യിശുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ കവളിൽ കൈവച്ച് അവളുടെ നേരെ കുനിഞ്ഞു നിന്ന് ചോദിക്കുമ്പോൾ അവളൊന്ന് തലയാട്ടി. രുദ്രൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എങ്ങനെ ചോദിക്കും, ഇപ്പൊ പറഞ്ഞ തീരുമാനത്തിൽ വല്ല മാറ്റവും വന്നാലോ? രുദ്രന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. കൂർപ്പിച്ച് പിടിച്ചുള്ള ആ ചുണ്ടുകളെ രുദ്രൻ അവന്റെ വിരലുകൾ കൊണ്ടൊന്ന് ഞെരിച്ച് വിട്ടു. പോയി കിടന്നു. അതും പറഞ്ഞുകൊണ്ട് അവൻ ബാത്റൂമിലേക്ക് കയറി. ഈശ്വര ചിരിയോടെ മലന്ന് കിടന്ന ആ റൂം മൊത്തമായി കണ്ണുകൾ ഓടിച്ചു. ശേഷം മുകളിലേക്ക് നോക്കിക്കിടന്നു. ഏട്ടാ, ഏട്ടത്തി! ഡോറിൽ തട്ടുന്നതിനോടൊപ്പം കണ്ണന്റെ ശബ്ദം. ഈശു ബെഡിൽ നിന്നും എണീറ്റ് പോയി വാതിൽ തുറന്നു.